I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇളവാണ് ധനമന്ത്രി Nirmala Sitharaman പ്രഖ്യാപിച്ചത്. ആദായ നികുതി പരിധി 7 ലക്ഷത്തിൽ നിന്ന് 12 ലക്ഷമാക്കാനുള്ള പ്രഖ്യാപനം പുതിയ നികുതി വ്യവസ്ഥയിൽ റിട്ടേണുകൾ file ചെയ്യുന്ന 1 കോടിയിൽ പരം നികുതിദായകർക്കാണ് ഗുണം ചെയ്യുക.
Gyan Bharatam Mission for survey, documentation, and conservation of our manuscript heritage with academic institutions, museums, libraries, and private collectors will be under 74 to 100%.
പുതിയ നികുതി ഘടനയിൽ റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നവർക്ക് 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ലഭിക്കും. ഇതോടെ വാർഷിക വരുമാനം 12.75 ലക്ഷം വരെയുള്ളവർക്ക് നികുതി നൽകേണ്ടി വരില്ല.
This enhanced limit, average income of 1 lakh per month other than the special rate income such as capital gains under the new regime. This limit will be 12.75 lakh for salaried taxpayers due to the standard deduction of 75,000.
ആദായ നികുതി സ്ലാബുകളിലും സമൂലമായ മാറ്റമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. 8.75 ലക്ഷം കോടി പേരാണ് രാജ്യത്ത് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. ഇതിൽ മുഴുവൻ പേർക്കും നികുതി സ്ലാബിൽ വരുത്തിയ മാറ്റം ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്.
Encompasses zero poverty, Center of excellence in R&D hospitals towards the goal of adding livelihoods.
നിലവിലെ ആദായ നികുതി നിയമം ലഘൂകരിച്ചുകൊണ്ടുള്ള പുതിയ നിയമമാണ് അടുത്തയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുക. മുതിർന്ന പൗരന്മാർക്കുള്ള സ്റ്റാൻഡേർഡ് deduction 1 lakh രൂപയായി ബഡ്ജറ്റിൽ ഉയർത്തി.
Our government has been giving priority to assisting urban poor and vulnerable groups.
വാടക ഇനത്തിൽ TDSനുള്ള വാർഷിക പരിധി 2.4 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷം രൂപയായി ഉയർത്തി.
A scheme for socio-economic upliftment of urban workers help them improve their incomes, have sustainable livelihoods, and a better quality of life.
പുതിയ നികുതി ഇളവുകളിലൂടെ പ്രത്യക്ഷ നികുതി ഇനത്തിൽ 1 ലക്ഷം കോടിയുടെയും മറ്റ് നികുതി ഇളവുകളിലൂടെ 2600 കോടിയുടെയും വരുമാന നഷ്ടമാണ് കേന്ദ്രത്തിനുണ്ടാകുക.
PM SVANidhi scheme has benefited more than formal sector loan.
ഈ നഷ്ടം നികത്താൻ മൂലധന ചെലവിൽ വൻ വെട്ടിക്കുറവാണ് കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman വരുത്തിയിരിക്കുന്നത്. 11.1 ലക്ഷം കോടിയിൽ നിന്ന് 10.18 ലക്ഷം കോടിയായാണ് മൂലധന ചെലവ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇതോടെ പല അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കുമുള്ള സർക്കാർ വിഹിതത്തിൽ കാര്യമായ കുറവുണ്ടായേക്കും. B Balagopal, Mathrubhumi News, Delhi.